أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. ശ്രോതാക്കളെ, സിറാജുദ്ദീൻ എന്ന സിറാജുദ്ദീൻ ബാഖവി ലത്തീഫി എന്ന അവരുടെ ഭാര്യ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വല്ലാതെ കുതിര കയറൊന്നും വേണ്ട. കാരണം എത്രയോ ആളുകൾ, സ്ത്രീകൾ തന്നെയും അതുപോലെ തന്നെ പുരുഷന്മാരും മെഡിക്കൽ കോളേജിൽ നിന്ന് മരിച്ചത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് അവർ പ്രസവം കഴിഞ്ഞു, കുട്ടിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, തള്ളക്ക് രക്തസ്രാവം വന്നു, അവർ കഴിവിൻ്റെ പരമാവധി ഒരു മണിക്കൂറിനുള്ളിൽ പലതും കഴിച്ചു. പക്ഷേ ലെവല് തെറ്റിയപ്പോൾ പെട്ടെന്ന് കോളേജിലെത്തിക്കണമെന്ന് പറഞ്ഞു. കോളേജിലെത്തുന്നതിൻ്റെ മുമ്പ് മരിച്ചത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് തള്ളക്ക് തകരാറ് പറ്റി, പ്രശ്നം പറ്റി. അങ്ങനെ കോളേജിൽ നിന്ന് തന്നെ അതും മരിക്കുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാ കളിയും കളിച്ച് നടന്നില്ല, കോളേജിൽ കൊണ്ടുപോയി മരണപ്പെട്ടുപോയി. എന്നാൽ പുരയിൽ നിന്ന് പ്രസവിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാത്തത് നമ്മൾ കണ്ടപ്പോൾ ലത്തീഫിൻ്റെ തന്നെ നമുക്ക് പറയാം, സിറാജുദ്ദീൻ അദ്ദേഹത്തിൻ്റെ ഒരു ഭാര്യ പ്രസവിച്ച അധികവും പ്രസവിച്ചത് വീട്ടെന്നാ ഒരു കുഴപ്പം ഉണ്ടായില്ല. വേറെ ഇതിങ്ങനൊന്ന് വന്നു, കലാ കഥാണ്. അതുകൊണ്ട് പണ്ട് ഒരു അമുസ്ലിങ്ങളിൽപ്പെട്ട ഏറ്റവും വിശഗ്രനായ ഒരു ഡോക്ടറുണ്ട്, അവരെന്നോട് പറഞ്ഞിരുന്നു, എനിക്ക് മുസ്ലിങ്ങളെ ചികിത്സിക്കാനാണ് സത്യത്തിൽ വലിയ മനസ്സമാധാനം കിട്ടുക. കാരണം ഇത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ അത് മതിയാതെ വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ ക്ഷമിക്കും, അവർ ക്ഷമിക്കും. ഇത് പടച്ച റബ്ബിൻ്റെ വിധിയാണെന്ന് പറഞ്ഞ് അവർ ക്ഷമിക്കും. അതേ അവസരത്തിൽ എൻ്റെ മതത്തിൽപ്പെട്ടവനായാലും ശരി, മറ്റേത് മതത്തിൽപ്പെട്ടവനായാലും ശരി, ഞങ്ങൾക്കുള്ള കുതിര കയറും അവർ. മുസ്ലിങ്ങൾ അങ്ങനെയല്ല. അവർ പിന്നെ അവരെടുത്തുനിന്ന് വല്ലാതെ പിന്നെ വെള് കളിക്കാനും കഴിയൂല. കാരണം എന്താ പറയുക, വെള് കളിച്ചാൽ വെള് പിടിക്കും, വെള് കളിച്ചാൽ മുസ്ലിങ്ങൾ പിടിക്കും, അത് മറ്റവർക്ക് പിടുത്തം കിട്ടൂല. വെള് കളിച്ചാൽ പിടിക്കും. അപ്പം വെള് കളിക്കാതെ നമ്മൾ കണ്ടതനുസരിച്ച് അവരെ ചികിത്സിക്കാൻ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സന്തോഷം മുസ്ലിങ്ങൾ ചികിത്സിക്കലാണ്. അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാൻ കഴിയും. അവരോട് പൈസയും വേണ്ട എന്നുള്ള അഭിപ്രായം എനിക്ക് പലപ്പോഴും ഉണ്ടാവാറ്. കാരണം അവരിങ്ങനെ ഒരു വിഷയമുണ്ട് അവരിൽ, ഏതോ ആവട്ടെ. അപ്പം വിധി വിധിയാണ്. ഈ പെണ്ണെന്നൊന്ന് പ്രസവിച്ചു, ഒന്നല്ല നാലോ മറ്റോ അതിൻ്റെ മുമ്പ് പ്രസവിച്ചിരിക്കുന്ന പറയുന്നത്. അന്നത്തൊന്നും കുഴപ്പമുണ്ടായില്ല, പിന്നൊന്നിപ്പോൾ ഇതപ്പുണ്ടായിട്ടുണ്ട്. വിധികളുണ്ടാവാം, പക്ഷേ എന്നാലും ട്രീറ്റ്മെൻറ്റ് കൊടുക്കണ്ട എന്ന് പാടില്ല, കൊടുത്തോളും. ഒരു പക്ഷേ പ്രസവം കഴിഞ്ഞു, വീട്ടിൽ നിന്ന് തന്നെ പ്രസവം കഴിഞ്ഞു. പിന്നെ അദ്ദേഹം ഇത് രക്തസ്രാവം വന്നപ്പോൾ നിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അതെത്തിക്കാൻ വേണ്ടി ആംബുലൻസിനെ വിളിച്ച് പെട്ടെന്ന് കൊണ്ടുപോയത് അവളെ നാട്ടിൽ നിന്ന് തന്നെ ആവുമ്പോൾ രക്തം കൊടുക്കേണ്ടി വരും, ആളുകളെ പെട്ടെന്ന് കിട്ടും, കുടുംബക്കാരെ കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടാണോ എന്ന് ആർക്കറിയാം. സംഭവം നടന്നിട്ടുണ്ട്. ചെയ്തത് തെറ്റാണെങ്കിൽ ശിക്ഷിക്കന്നമാണോ എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ അതിൻ്റെ പേരിൽ മടവൂർ മഹാനരെ അങ്ങനെ ആക്കണ്ട. പിന്നെ ചില ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരബദ്ധമുണ്ട്. അങ്ങനെ കുറേ അബദ്ധങ്ങൾ വന്നിട്ട് ആളുകൾ സ്വീപ്പായി പോയി. നമുക്ക് ഏതോ സൈഹ എടോ ഉണ്ട് എന്ന് കേട്ടിട്ട് അതിൻ്റെ അയ്യേക്ക് കണ്ടു. എന്നിട്ടോ അസൈഹ് നിങ്ങൾ ആശുപത്രി കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞാൽ ഒരു കൊണ്ടുപോയില്ല. അങ്ങനെ ചിലതുണ്ട്. ഇനി അങ്ങനെ വിട്ടിക്കണോന്ന് നോക്കണം. ഇനി അതല്ല, മടവൂർ മഹാനരെ പറ്റിയിട്ട് പിന്നെ ലത്തീഫി, ആ സിറാജുദ്ദീൻ ലത്തീഫി നടത്തുന്ന പ്രവർത്തനം നല്ല ശ്ലാഘനീയമായ പ്രവർത്തനമാണ്. അതിനാരും എതിർക്കാൻ പോണ്ട. കാരണം ഓരോരുത്തർക്കുമുള്ള അനുഭവം അവരിൽ നിന്ന് നേരിട്ട് കേൾക്കുകയാണ് ലത്തീഫി ചെയ്യുന്നത്. എന്നിട്ടത് അയാളിൽ നിന്ന് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുക. അപ്പം അത് പറ്റൂല എന്നാരോ പറഞ്ഞിരിക്കണമെങ്കിൽ അവർക്ക് രണ്ട് മൂന്ന് കാരണം കൊണ്ടായിരിക്കാം. ഒന്ന്, ഈ അങ്ങനെ ഈ വിഷയമായിട്ട് മുന്നോട്ട് പോയാൽ ഞങ്ങളൊന്നും അന്ന് അല്ലാണ്ടാവും, ഞങ്ങളൊക്കെ താത്ത താഴത്തായി പോയി മുകളിലായി പോയി അതിനെക്കൊണ്ട് നടത്തരുതെന്നും ആവാം. അതല്ല മറ്റു നിൽക്കുക ആവാം. അതിനെക്കൊണ്ട് അബദ്ധം സംഭവിക്കാൻ സാധ്യത ഉണ്ട്. അബദ്ധം സംഭവിക്കാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അവിടെ ആലിമീങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഒരാളിൽ നിന്ന് ഒന്ന് കേട്ടാൽ അത് ശറയിന് യോജിച്ചതാണോ അല്ലേ എന്ന് പരിശോധിച്ചോളണം. അതുപോലെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ഇവിടെ പഴയ കാലത്ത് കാന്തപുരം ഉസ്താദ് പ്രവർത്തന മേഖലയിൽ ശോ പ്രകാശിക്കുന്ന സമയത്ത് കതിരൂർ സേഹ് എന്ന് പറഞ്ഞ സേഹും കൊരൂർ സേഹ് എന്ന് പറഞ്ഞ സേഹും മടവൂർ സേഹ് എന്ന് പറഞ്ഞിട്ട് മുദബ്ബിറുൽ മഹാനരും ഇതൊക്കെ പരിശോധിച്ച് കാന്തപുരം ഉസ്താദാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൽപ്പിച്ചിട്ട് പരിശോധിച്ചാൽ രണ്ടെണ്ണം പഴച്ചതാണെന്നാണ് വിധി കൊടുത്തത്. ഒന്ന് തുല്യതയില്ലാത്ത മഹാനാണെന്നും വിധി കൊടുത്തു. പരിശോധിച്ച് കാന്തപുരം ഉസ്താദാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ പ്രവർത്തനപ്പല്ലേ എന്തോ ഞമ്മക്കറിയില്ല, ഉണ്ടെങ്കിൽ അത് പുനഃസംഘടിപ്പിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ ഈ അത് നടത്തരുത് മറ്റേത് നടത്തരുത് എന്ന് പറഞ്ഞാൽ നടത്തിക്കോളണമെന്നുള്ള അഭിപ്രായം എൻ്റെ കയ്യിലുള്ളത്. എന്തേ കാരണം? അപ്പം ജനങ്ങൾ തെറ്റിദ്ധരിച്ചു പോകുന്ന ഇതിനേക്കാണ് വലിയ തെറ്റിദ്ധാരണ വരാനുള്ളതും മുത്തുനബി തങ്ങൾ ചെയ്ത് കാണിച്ചിരിക്കണം. മിഹ്റാജിൻ്റെ സമയം മിഹ്റാജും കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് സ്വന്തം പെങ്ങളോടാ രാവിലെ തന്നെ പറഞ്ഞത്, ഞാൻ അങ്ങാടിയിലേക്ക് പോവുകയാണ്, ഞാൻ ഇന്നലെ അള്ളാനെ കണ്ട് ഇങ്ങനെയൊക്കെ യാത്ര കാര്യമൊക്കെ പറഞ്ഞപ്പോൾ പെങ്ങൾ പിടിച്ചാടെ വെച്ചിരിക്കുക, മുലകുടി ബന്ധത്തിലുള്ള പെങ്ങളാണ്, പിടിച്ചാടെ വെച്ച് എങ്ങോട്ടാ മേമതേ പോണത്, അല്ലേ തന്നെ മാനം കെട്ട് സ്വീപ്പ് അയക്കുന്നു ഇവിടെ, ഇനിയിപ്പോൾ അവിടെ ജീവിക്കേണ്ടെന്നും കൂടി അയ്യ പറഞ്ഞു. ഇതായിട്ട് പറഞ്ഞാൽ മനുഷ്യന്മാർ ഇട്ടോടുവോ?
ഏഹ് തോതിൽ മാനം കെട്ടില്ലേ? അന്നേരാ പറഞ്ഞത്, എൻ്റെ റബ്ബ് എനിക്ക് തന്ന് ചെയ്തു തന്ന നിഅമത്ത് ഞാൻ പറയുക തന്നെ ചെയ്യും. അവിടാണ് അമ്മാ ബി നിഅമത്ത് റബ്ബിക ഫഹദ്ദിസ്. അപ്പം തന്നെ ഞാൻ പറയണേ, നേരെ അങ്ങാടി പോയിട്ട് പരസ്യമായിട്ടായിട്ട് പറഞ്ഞ് പറഞ്ഞപ്പോൾ കിട്ടേണ്ടതൊക്കെ എല്ലാവർക്കും കിട്ടി. ഓ കഴിഞ്ഞ് മയമേൻ്റെ കാര്യം കഴിഞ്ഞിന്നാ മുത്തുനബി തങ്ങൾ കൊണ്ടാ പറയണത്. മയമേൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിന്ന്. അങ്ങനെ പിന്നെ രണ്ട് മൂന്നെണ്ണത്തിന് ഒന്ന് രണ്ടെണ്ണത്തിന് പിടിച്ചിങ്ങാണ്ട് ചിറകൊക്കെ വെച്ച് കൊടുത്ത് വെച്ച് കെട്ടിക്കൊടുത്ത് മലൻ്റെ മുകളിൽ ഉന്തി തള്ളിയിട്ട് ഐറ്റിങ്ങൾക്ക് പരിക്കറ്റിന്നല്ലാതെ ഇത് വറക്കാനൊന്നും കഴിഞ്ഞില്ല, ആകാശത്ത് പോയി എന്നൊക്കെ പറഞ്ഞാൽ ഞാനകത്ത് പിന്നെ ഇത് എങ്ങനെയാ നടക്കാന്ന് വിചാരിച്ചിരിക്കണവരാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ കടന്നു വരുന്നത്. അങ്ങാടിക്ക് വരുന്ന സമയത്ത് എല്ലാവരുമായിട്ട് വളഞ്ഞിട്ട് പറഞ്ഞ്, ഉമറെ സിദ്ദീഖെ, അബൂബക്കറെ അബൂബക്കറെ എൻ്റെ വയമത് ഇങ്ങനെ പറഞ്ഞിക്കണ് കാര്യക്കാട്ട് പറഞ്ഞ പറഞ്ഞ് ഉടനെ ചോദിച്ചു, വികാരഭരിതനായി ചോദിച്ചു, മുഹമ്മദ് നബി സല്ലല്ലാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണോ പറഞ്ഞത് എന്ന് ചോദിച്ചു. അതെ, എൻ്റെ വയമത് തന്നെയാണ് പറഞ്ഞപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഞാൻ വിശ്വസിച്ചു എന്നാ. എങ്ങനെ വിശ്വസിക്കുക? അന്ന് ഇങ്ങനെ ആകാശത്ത് പോയിക്കണ്, സ്വർഗവും നരകമൊക്കെ കണ്ടിക്കണ്, അള്ളാനെ കണ്ടിക്കണ്, ഇതൊക്കെ കണ്ട് ആര് വിശ്വസിക്കുക? അക്കാലത്ത് ഒരു വിമാനവും കൂടി കണ്ടെത്തിയില്ല, പിന്നെ ഇത് എങ്ങനെ വിശ്വസിക്കും? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ താഴെയും മേലെയും നോക്കാൻ പാടില്ല. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, മഹാനരിൽ നിന്ന് കണ്ടത് പറഞ്ഞു കൊള്ളണം. ഇനി ആ വാക്കുകളിൽ അബദ്ധം വന്നാൽ ആ അബദ്ധം തെരഞ്ഞെടുക്കണം. ഇന്ന് വരെ ഞാൻ കേട്ടതിൽ നിന്ന് മഹാനരിൽ നിന്ന് ഒരബദ്ധമുള്ളത് ഞാൻ കേട്ടിട്ടില്ല. അത് വേറെ ആരെന്തോ പറഞ്ഞിക്കണമെന്ന് എനിക്കറിയില്ല. പിന്നെ മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ നീന അത് അബദ്ധമാണ്, അത് ഒത്തിരി അബദ്ധമല്ല. എല്ലാ മലായിക്കത്തെ ഇക്റാമിനെയും എല്ലാ മനുഷ്യന്മാരെയും എല്ലാവരെയും നിയന്ത്രിക്കാനുള്ള അധികാരം അതാണ്. അപ്പൊ ഉദാഹരണം പറഞ്ഞുതരാം, ഇനിയിപ്പോൾ അത് ഇല്ലായിട്ട് ആരും ബുദ്ധിമുട്ടണ്ട, ഉദാഹരണമില്ല ഇത് തിരിയണ്ട. ഒരു സ്ഥാപനം നിയന്ത്രിക്കുന്ന ഒരു ഉസ്താദ് ഉണ്ടാവും. ഉദാഹരണത്തിന് മർക്കസു സഖാഫത്തി സുന്നിയ, ഞാൻ നേരിൽ കണ്ട ചില വിഷയങ്ങൾ പറയാൻ കഴിയുന്നതൊന്നും അതാ മർക്കസ് മർക്കസ്. അതുപോലെ തന്നെ കമ്പനി നിയന്ത്രിക്കുന്ന മാനേജർ. അങ്ങനെ ഒരു ദിവസം ഞാൻ മർക്കസിലേക്ക് ഇങ്ങനെ എന്തോ ആവശ്യത്തിന് പോയാലോ ഉസ്താദുണ്ട് പെയിന്റ് അടിക്കാരട്ടെന്ന് ഇരുത്തി കസക്കണു. എന്താ നിങ്ങൾക്ക് ജോലി തന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കാനാണോ ജോലി തന്നത്? അത് നിങ്ങൾ എല്ലായിടത്തും പെയിന്റ് അടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഇത് കേട് വന്നു പോയില്ലേ, നിങ്ങൾക്ക് എന്തിനാ ജോലി തന്നതെന്ന് ചോദിച്ചിട്ട് ഉസ്താദ് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നു. മറ്റവനാണെ കയ്യും കെട്ടി മിണ്ടാതെക്കണം. എന്തേ കാരണം എന്നറിയോ? ഇപ്പം പെയിന്റ് അടിച്ച് പോയിക്കൊണ്ടിരിക്കണേരം എത്തിങ്കാൻ്റെ അപ്പുറത്ത് മൂലയിൽ കുറച്ച് കാലത്ത് വണ്ടി പെയിന്റ് എത്തില്ല. പക്ഷെ ഉസ്താദിൻ്റെ കണ്ണിലത് വിട്ട് പെയിന്റ് അടിക്ക് നേതൃത്വം കൊടുക്കണോനായി കണ്ടിയില്ല.
പക്ഷേ സ്ഥാപനം നിയന്ത്രിക്കുന്ന ഉസ്താദിൻ്റെ കണ്ണിലായി വിട്ട് ചെന്ന് പാഞ്ഞ് ഇവന് പണിക്കാരോടൊന്നും പറയാണ്ട് തന്നെ പെയിന്റും പാട്ട എടുത്ത് മുകളിൽ കയറി അതൊക്കെ തേച്ച് പിന്നെ ഒക്കെ പരതി നോക്കിയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഉസ്താദ് വിളിച്ചു, ഓനെ തന്നെ വിളിപ്പിച്ചു. എന്നിട്ട് വന്ന് വന്നിട്ട് പിന്നെ ചായ ചായ പൈസ അങ്ങനെയാണ് സമാധാനം മനസ്സമാധാനം ഉണ്ടാക്കാൻ എന്തോ ഒരു അമ്പത് ഉറുപ്പ്യ നൂറ് ഉറുപ്പ്യ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഇതൊന്നും കേട് വന്നു പോയാൽ ആരെങ്കിലും തരുന്ന പൈസയാണ്, ഇത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഞമ്മക്കാണ്, അതുകൊണ്ടാട്ടോ ദേഷ്യം പിടിച്ചത്, വേദന കൊണ്ടാട്ടോ എന്ന് പറഞ്ഞിട്ട് ഓൻ അതിനേക്കാളും ഉസാറായിപ്പോയി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കമ്പനിയെ നിയന്ത്രിക്കോട് കൂടെ ജോലിക്കാരെയും നിയന്ത്രിച്ചോളണം. അത് ഉസ്താദാണ് ചെയ്തത്. ഒന്ന് അയിമതിങ്ങ് കഴിഞ്ഞ ഉസ്താദിൻ്റെ ഒരു സ്ഥലത്ത് മണ്ണിങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കണ ചില ഒരു സ്ഥലത്ത് ലേശം മണ്ണ് പോരായി പോയി. പക്ഷേ മറ്റോനത് ഒപ്പിച്ച് ലേശം ചണ്ടിയൊക്കെ ഇട്ടിട്ട് തിരിച്ചറിയില്ല പെട്ടെന്ന്. ഉസ്താദ് അതിലൊക്കെ പോയപ്പോഴത്തേക്ക് കണ്ടാ മണ്ണിട്ട് ധാരാണ്ട ഈ ചണ്ടിട്ട് കണ്ടിട്ട് മുകളിൽ മണ്ണിട്ട് ധാരാണ്ട വിളിച്ച് വിളിച്ച് മറ്റോനെ വിളിച്ചിങ്ങാണ്ട് ദേഷ്യം പിടിക്കുന്നു. അതുപോലെ തന്നെ പള്ളിയിലിരിക്കുന്ന നേരം മൈക്ക് സെറ്റിന് ചെറിയ തകരാറ്, ജുമാ കഴിഞ്ഞ് കുത്തി ഇരിക്കുന്ന നേരം അന്നേരമൊക്കെ ഞാൻ ഏരിയ തന്നെ ഉണ്ട്, പിന്നെ ഏരിയ തന്നെ ഉണ്ട്. ഞാൻ എന്തോ ഒരു ഇതിന് പോയപ്പോഴാണ് ഇരിക്കുന്നത്, മൈക്ക് സെറ്റ് ചെറിയ തകരാറ്. ഇപ്പം ഞമ്മക്കാർക്കും തിരിയില്ല. ഉടനെ ഉസ്താദിൻ്റെ ചോദ്യം, ഇതെന്താ മൈക്ക് സെറ്റ് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കൊടുത്തിട്ടല്ലേ ഇതോടൊക്കെ ഇതെന്താ ഇങ്ങനെ തകരാറായത് മറ്റവനോട്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഉസ്താദ് നടത്തുന്ന നിയന്ത്രിക്കുന്ന സ്ഥാപനത്തിൽ എന്ത് പാളിച്ച എവിടെ വന്നാലും ഉസ്താദ് നിയന്ത്രിക്കുന്നു. എന്നാൽ ആ നിയന്ത്രിക്കുന്ന ഉസ്താദിനെയും നിയന്ത്രിക്കുന്നത് മുദബ്ബിറുൽ ആലം മഹാനരാണ്. അത് ഉസ്താദ് തന്നെ സ്റ്റേജുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വർഷത്തെ സമ്മേളനം നിർത്തിവെക്കാൻ വരെ ഞാൻ ആലോചിച്ചു. പക്ഷേ എനിക്ക് നിർത്തിവെക്കാനുള്ള കൽപ്പന ഇല്ലാത്തത് കൊണ്ട് ഞാൻ സമ്മേളനവുമായി മുന്നോട്ട് പോയതാണ്. എന്നോട് പള്ളീൻ്റെ അടുത്തുനിന്ന് നേരിട്ട് യഖളത്ത് തന്നെ കാഴ്ചയിൽ തന്നെയാണ് എന്നോട് പറഞ്ഞത് സമ്മേളനം സൂക്ഷിക്കണോന്ന്. അത് അവേലത്തെ തങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്ന് ഉസ്താദ് പറയണ്ടേ, പള്ളീൻ്റെ അടുത്തുനിന്നാണ് എന്നോട് പറഞ്ഞത് എന്ന്. ഞാൻ നേരിൽ കണ്ടതാണ് മടവൂർ മഹാനരെ. ആ കൊല്ലത്തിലാണ് യഥാർത്ഥത്തിൽ ഉസ്താദ് വളരെ വേദനയിലാണ്, സമ്മേളനമാണ് നടക്കുന്നത്. അന്നൊക്കെ രണ്ട് മൂന്ന് ലക്ഷം നാലഞ്ച് ലക്ഷം ആളുകൾ പങ്കെടുക്കാറുമുണ്ട് ആ കുറഞ്ഞ സ്ഥലത്ത്. അന്നാണ് ആ ടാങ്കിൽ വിഷം കലക്കിയത്. പക്ഷേ ഉസ്താദ് പറഞ്ഞു, അവരെ ഞാൻ തവക്കലാക്കിയിട്ട് ഞാൻ സമ്മേളനം മുന്നോട്ട് കൊണ്ട് തവക്കലാക്കിയതിനെ കൊണ്ട് വിഷം കലക്കി ഇറങ്ങി വരുന്നവനെ അവിടുത്തെ പെയിൻ്റ് അടിക്കാരൻ കണ്ട് പെയിൻ്റ് അടിക്കാരൻ ചോദിച്ചു, ഈ മൊയ്ലിയാരെന്തിനാ അതിൻ്റെ മുകളിൽ കയറിയത്? നോക്കണേരം മൊയ്ലിയാരും ഒന്നുമല്ല, വലിയ ചതി വെച്ചതായിരുന്നു. എന്തോ ആവട്ടെ, കാവല് അത് വേറെ, അത് മടവൂർ മഹാനിരുന്നത്. അപ്പോൾ ആ നിയന്ത്രിക്കുന്ന കാന്തപുരം ഉസ്താദിനെ നിയന്ത്രിച്ചത് ആരാണ്?
മടവൂർ മഹാനരാണ് മീക്കായിൽ അലൈഹി ഇസ്ലാമിനെ നിയന്ത്രിച്ചത് ഞാൻ നേരത്തെ മറ്റൊരു എപ്പിസോഡിൽ പറഞ്ഞു. അസ്രായിൽ അലൈഹി ഇസ്ലാമിനെ നിയന്ത്രിച്ചത് മറ്റൊരു എപ്പിസോഡിൽ പറഞ്ഞു. ഇങ്ങനെ തുടങ്ങിയിട്ട് ലോകത്തുള്ള സർവസ്വത്തെയും നിയന്ത്രിക്കുന്ന നേതാവ്, അതോടുകൂടെ തന്നെ ഒരലളിയാൽ ഞാൻ അറിയുമെന്ന് പറഞ്ഞത് അതിനാരും കളിയാക്കണ്ട. അതൊക്കെ കണ്ടിട്ടാണല്ലോ നിങ്ങൾ ചെറിയ കിതാബോധി ആൾക്കാരൊക്കെ ഇങ്ങനെ ചെറിയ ദീനെ കൊണ്ട് വലിയ വളമ്പ വളമ്പിയത്. നിനക്കടണ്ട. ഇവിടെ കാന്തപുരം ഉസ്താദ് പെയിന്റ് അടിക്കാരൻ്റെ പെയിന്റ് അവൻ കണ്ട കാണാത്തത് പോലും കാന്തപുരം ഉസ്താദ് കണ്ടെങ്കിൽ, ആ കാന്തപുരം ഉസ്താദിനെ ശൈഖുന നിയന്ത്രിച്ചത് കാന്തപുരം ഉസ്താദ് നമ്മോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ഒന്ന് കൂട്ടി വായിച്ചാൽ കിട്ടും ലോകം നിയന്ത്രിക്കുന്നത് അവരാണ്. അതിനോട് കളിയാക്കാൻ പോണ്ട. ഏതോ ആട്ടെ, സിറാജുദ്ദീൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ കണ്ടമാനം സ പിന്നെ സഹായിക്കാനോ ശിക്ഷിക്കാനോ ഈ വിഷയത്തിൽ വകുപ്പിൽ ഒരു പക്ഷേ വലിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതായിരിക്കും. തെറ്റ് ചെയ്ത് കിണ ശിക്ഷിക്കുക തന്നെ വേണം. അതിൻ്റെ പേരിൽ മടവൂർ മഹാനരെ കൊച്ചാക്കാൻ ആരും ശ്രമിക്കണ്ട. പല ആളും പറഞ്ഞിട്ട് മടവൂർ ശൈഖന് അങ്ങനെ ഒരു കഴിവുണ്ടെന്നാൽ അവന് കൊടുക്കണ്ടെന്ന്. മടവൂർ ശൈഖ് കൊടുക്കുകയും ചെയ്യും, കൊടുക്കാണ്ടിരിക്കുകയും ചെയ്യും. അത് റബ്ബിൻ്റെ കവായിൽ എന്താണോ നിലനിൽക്കുന്നത് അത് നൽകുന്നത് മടവൂർ മഹാനരാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ തന്നെ തരം താഴ്ത്തിയാരോ സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് ഖിദ്ർ നബി അലൈഹി ഇസ്ലാം ചെയ്തോ ഒന്നും മൂസാ നബി അലൈഹി ഇസ്ലാമിന് തിരിഞ്ഞിട്ടില്ല. ഐറ്റാ വിവരക്കേട് പറയാനും നിൽക്കണ്ട, ആ തരം വിവരക്കേട് പറയാനും നിൽക്കണ്ട. എന്തേ കാരണം എന്നറിയോ? മൂസാ നബി അലൈഹി ഇസ്ലാം ഉലുൽ അസ്മിൽപ്പെട്ടതാണ്. ഖിദ്ർ നബി അലൈഹി ഇസ്ലാം നബിയാണെന്ന് അഭിപ്രായം കൂടുതലും ഉണ്ട്, അല്ല എന്നുള്ള അഭിപ്രായമുണ്ട്. ഈ അപ്പം ഏറ്റവും താഴെ കിടക്കുന്ന ഒരു നബി, ഉലുൽ അസ്മിൽപ്പെട്ട ഏറ്റവും മഹത്വമേറിയ ഒരു നബിക്ക് തിരിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. ഇതിനും ഒരു തെളിവുണ്ട്. ഏതാണ്? ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ ലൈലത്തുൽ ഖദ്ർ എന്നാണെന്ന് റബ്ബ് തആല അറിയിച്ചു കൊടുത്തു. അങ്ങനെ അത് ജനങ്ങളിലേക്ക് വിതരണം ചെയ്യാൻ വേണ്ടി മദീന പള്ളിയിലേക്ക് വരുന്നേരം സ്വഹാബത്തെ കിറാം ചെറിയൊരു കസവിസേല തമ്മിലാട്ടും ഇങ്ങോട്ടും ഒന്ന് വർത്താൻ പറഞ്ഞ സമയമാണ്. കയറി ഇങ്ങോട്ട് വന്ന് എന്താണ് ശബ്ദം അശബ്ദം ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. ഉടൻ തന്നെ എല്ലാവരും സൈലൻ്റായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എനിക്ക് അറിയിച്ചു തന്നു ലൈലത്തുൽ ഖദ്ർ എന്നാണ്, പക്ഷെ നിങ്ങളുടെ ഈ അസ അസമയത്തിലുള്ള ഈ കളി, ഈ പിന്നെ വേണ്ട ഈ കളി വന്നപ്പോൾ എന്നിൽ നിന്ന് റബ്ബ് തആല എടുത്തു കളഞ്ഞു. ഉടനെ നബി തങ്ങൾ പ്രതികരിച്ചത് മറ്റൊന്നാണ്. ആ എടുത്തു കളഞ്ഞത് നിങ്ങൾക്ക് ഹൈറുണ്ടാവാം, ഹൈറുണ്ട്, നോമ്പ് മുപ്പത് ദിവസവും കാത്തുന്നോളൂ. നമുക്ക് തന്നെ ഇന്ത്യച്ചാ കിട്ടണ ചില വിഷയങ്ങളുണ്ട് അതിനകത്ത്. നോമ്പ് മുപ്പത് ദിവസവും കാത്തുന്നോളൂ ലൈലത്തുൽ ഖദറിനെ.
അപ്പം മുപ്പത് ദിവസം ഇബാദത്ത് ഇബാദത്ത് ഭംഗിയാവും, അവസാനത്തെ പത്തിൽ പ്രത്യേകം ഭംഗിയാവും. കാരണം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞത് അത് ഇരുപത്തേഴാം രാവാണ്. ആ ആയത്ത് ആ സൂറത്തിൽ നിന്ന് ആ ആയത്ത് ഇരുപത്താം ഇരുപത്തേഴാമത്തെ ആയത്താണ്. അതുകൊണ്ട് തന്നെ റമദാൻ ഇരുപത്തേഴിനാണ്, ഇരുപത്തേഴാം രാവിനാണെന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ. ഏതായാലും അവസാനത്തെ പത്ത് ഒറ്റപ്പെട്ട രാവിലാണെന്ന് പ്രത്യേകം വേറെയും മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പം ഇബാദത്ത് കൂടും, ഖൈറുണ്ട്. ഈ ഖൈറായ വിഷയത്തിന് ചിലപ്പം പെട്ടെന്ന് എടുത്തു മാറ്റാം. അല്ലാതെ ഉലുൽ അസ്മിൽപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമിനെ തരം താഴ്ത്തണ്ട, അങ്ങനത്തെ ഒരു വാക്കിനേൽക്കൊന്നും ആരും പോണ്ട. അത് അത്യുന്നത മേഖലയിൽ തന്നെയാണ്. ഒരു പക്ഷേ നമുക്ക് മറ്റൊന്ന് വ്യാഖ്യാനിക്കാം. ആ ഖിളിർ നബി അലൈഹി ഇസ്ലാമായിട്ടുള്ള കപ്പൽ പൊളിച്ചോ മറ്റോ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു തആല നേരിട്ട് തർബിയത്ത് ചെയ്തതാണത്. കാരണം നമ്മളുടെ ഇടയിൽ കുപ്പായിടാത്തൊക്കെ ചില ആൾക്കാരുണ്ടാവും. ഓർക്ക് ഓലെ നിങ്ങൾ വെറുതെ കളിയാക്കാൻ പോണ്ടാന്ന്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിനെയാണ് തർബിയത്ത് ചെയ്തത്. കാരണം അതുകൊണ്ടാണ് ഖുർആനെ കഥ പറഞ്ഞു തരുന്നത്, മറ്റ് ഗ്രന്ഥങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഖുർആനെ കഥ പറഞ്ഞു തരുന്നതിൻ്റെ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിനെ തർബിയത്ത് ചെയ്താണ് മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും ഖിളിർ നബി അലൈഹി ഇസ്ലാമിനെയും വെച്ചിട്ട്. അത് രണ്ട് തെരീക്കാണ്. അത് രണ്ട് തെരീക്ക, റബ്ബിലേക്കുള്ള തെരീക്കിൽ നിന്ന് രണ്ട് തെരീക്കാണത്. അതാണ് മഹാനര് പറഞ്ഞത്, മടവൂർ മഹാനര് പറഞ്ഞത്. പിന്നെ അത് പിന്നെ കാന്തപുരം ഉസ്താദിനോട്, നിങ്ങൾ ഈ തെരീക്ക് സ്വീകരിക്കാൻ പാടില്ല, നിങ്ങൾ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ തെരീക്കിലും ഞങ്ങൾ ഖിളിർ അലൈഹി ഇസ്ലാമിൻ്റെ തെരീക്കിലുമാണ് എന്ന് വ്യക്തമായി പറഞ്ഞത്. അപ്പോൾ വിചാരിച്ച മടവൂർ മഹാനര് താഴത്താണ്, എ പി ഉസ്താദ് മേലാണെന്ന് അതിൽ വരൂല കേട്ടോ, അതിൽ വരൂലേ. അത് ഖിളിർ നബി അലൈഹി ഇസ്ലാമും മൂസാ നബി അലൈഹി ഇസ്ലാമായിട്ട് ബന്ധപ്പെട്ട നബിമാരെ ലെവലിലുള്ളതാണ് ആ പറഞ്ഞത്. ആ പറഞ്ഞതിൻ്റെ ഒരു മാന അല്ലാതെ അതല്ല. മടവൂർ മഹാനര് തന്നെയാണ് മേലെ ഇൽമിൻ്റെ എല്ലാം പൂർത്തിയാക്കി അലിഖിത കിതാബും പൂർത്തിയാക്കിയ മഹാനായിട്ടാണ് നേരെ ശംസുൽ ഉലമൻ്റെ അടുത്ത് നേരെ തനിമായിട്ട് കാണിച്ചു കൊടുത്ത്. അതാണ് ശംസുൽ ഉലമ പിന്നെ ഒരിക്കലും മുഖത്തോട് മുഖം നിന്നിട്ടില്ല. ശിഷ്യനാ പറയുമ്പോൾ കട്ടിലിൽ ഇരിക്കാൻ പറഞ്ഞിട്ട് കട്ടിലിൽ ഇരിക്കാതെ തലയെക്കെട്ട് കഴിച്ച് താഴത്തിട്ട് അവിടെ ഇരുന്നു, അനുസരിച്ചു. അനുസരിച്ചോളോന്നാണ്, അനുസരിച്ചു. എന്തേ കാരണം? മടവൂർ പള്ളീൻ്റെ മുറ്റത്തുള്ള പിന്നെ കുളത്തിൻ്റെ അടുത്തുനിന്നാണ് കാണിച്ചു കൊടുത്ത്. ഞാൻ ആരാണ് ദേഷ്യം പിടിച്ചതാണ്. എന്താണ്ടാ ദർസുമില്ല നിക്കാരമില്ല നോമ്പുമില്ലാത്ത ഈ കളി എന്ന് ചോദിച്ചപ്പോഴാണ് നേരായിട്ട് കാണിച്ചു കൊടുത്തത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാക്ക് കാണിച്ച അത് ഇവിടെ അടി കാണിച്ചു കൊടുത്തു. ഇതിനെക്കുറിച്ച് എന്നാൽ കാന്തപുരം ഉസ്താദിനോ കാന്തപുരം ഉസ്താദിനോ അതിൻ്റെ ആവശ്യമല്ല, നേരത്തെ വിശ്വസിക്കണ്. അത് കൽബ് എങ്ങനെ നോക്കിയിട്ടാണ് തർബിയത്ത് ചെയ്യൽ. ശംസുൽ ഉലമക്ക് ചെറിയൊരു സക്ക് കുടുങ്ങി, കാന്തപുരം ഉസ്താദിന് യാതൊരു സക്കുമില്ല. അത് മഹാനാണെന്ന് അല്ലാത്ത ജീവിതം കണ്ടിട്ട് എന്നെ ഉറപ്പിച്ച് വെച്ചതാണ്.
ശംസുൽ ഉലമക്ക് ചെറിയൊരു സെക്ക് എന്താണ് ഇപ്പോൾ അവൻ്റെ കളി എന്ന് തോന്നിയപ്പോൾ അങ്ങനൊന്നും പറയണ്ട, ഞാനിങ്ങനെയാണെന്നാണ് കാണിച്ചും കൊടുത്തതാ. അത് മുറബ്ബിയായ ശൈഖ് കൽബ് കണ്ട് ചികിത്സിക്കും. അതേപോലെ തന്നെ ചില ആൾക്കാർ പോയി ആളെ എന്താണെന്ന് പരിശോധിക്കാതെ തന്നെ ആട്ടി പോയി നോക്കണ, അത് വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടാന്ന് അതൊന്നും പറയാനുള്ള അധികാരം ഇയാൾക്കില്ല, അത് അള്ളാഹ്ക്കേ ഉള്ളൂ എന്ന് ഇങ്ങോട്ട് വരികയും ചെയ്തു. പിന്നെ ആട്ടില്ല. അങ്ങനെ ചില ആൾക്കാരുണ്ട്, ഓലാട് വല്ലാ വിളമ്പണ. ഇപ്പോൾ ആ വിളമ്പിൽ നിൽക്കണ്ട, അത് അപകടം വരുത്തു, ആക്കിബത്ത് മോശമായി മരിച്ചു പോകും. അത് സൂക്ഷിക്കുന്നത് നന്ന്, ഏ സൂക്ഷിക്കുന്നത് നന്ന് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറയുന്ന മനുഷ്യൻ ഒരു പക്ഷേ ഏതോ ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് കൊണ്ട് വണ്ടിയതായിരിക്കാം, പക്ഷേ അതിന് ഇടയിൽ വെച്ച് വെച്ചു. അതുപോലെ എത്രയോ ആളുകൾ ഹോസ്പിറ്റലിൽ നിന്ന്, വലിയ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ രക്തസ്രാവം വന്നിട്ട് മൂന്ന് മണിക്കൂറോട്ട് മരിച്ചു. അതൊക്കെ നമ്മൾ നമുക്ക് ഓർമ്മയുണ്ട്. എന്നാൽ ആ രക്തസ്രാവം വന്നു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം നിൽക്കൂല. നമ്മൾ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു ക്ലീനർ കയ്യിൻ്റെ ഇവിടെ ഞരമ്പാട്ടറ്റ് പോയി ഗ്ലാസ് ഒടിഞ്ഞിട്ട്, തമിഴ്നാട്ടിൽ നിന്നോ മറ്റാണ് സംഭവം, പറ്റിപ്പോയി, രക്തസ്രാവം വന്നു. ഹോസ്പിറ്റലിൽ എത്തുന്നതിൻ്റെ മുമ്പ് ഹോസ്പിറ്റലിലെത്തി കുറച്ച് സമയമുണ്ടായിരുന്നു, മരിച്ചുപോയി. ആ രക്തസ്രാവം ഇത് അങ്ങനെ തന്നെയാണ്. കുട്ടി പുറപ്പെടുമ്പോൾ നട്ടെല്ലിൻ്റെ സെൻറ്ററിൽ കിടക്കുന്ന ഒരു ഞരമ്പിട്ട് പൊട്ടിപ്പോയ, പൊട്ടിയാൽ രക്തസ്രാവം നിൽക്കൂല. അത് പിന്നെ ചെയ്യൽ അത് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തിട്ട് അതാക്കലാണ്. അപ്പോൾ ഹോസ്പിറ്റലിലെല്ലാം കൊണ്ടുവന്നാൽ അത് അത് അതുകൊണ്ട് എത്ര പ്രസവിക്കുന്നു. ഞാൻ ഒരു ദിവസം പറമ്പിക്കുളത്ത്, ഞാൻ ക്ലീനറാണല്ലോ, ലോറീൻ്റെ ക്ലീനറായി നിൽക്കുന്ന സമയത്ത് നമ്മൾ ലോറി പഠിക്കാരനാണല്ലോ. അങ്ങനെ ഉച്ചക്ക് പിന്നെ വന്ന് പണിക്കാരൊക്കെ വന്നപ്പോൾ രാവിലെ വന്നിരുന്ന ഒരാളെണ്ണം കുറവ്. അപ്പം നമ്മൾ എണ്ണി വെക്കും, ഇത് ബുദ്ധിമുട്ടാണ്. കാരണം ഈറ്റകളാട് ആനക്കാട്ടിൽ നിന്നാണല്ലോ കളി, ഈറ്റകളാടെ ഇവിടെ ആയിപ്പോയി കഴിഞ്ഞാൽ വണ്ടി സ്വീപ്പാവും. അപ്പം നമ്മൾ ശ്രദ്ധിക്കും. അങ്ങനെ പണിക്കാരൻ ഒന്നെണ്ണം കുറച്ചാൽ ഞാൻ ചോദിച്ചു, എടേ ഒരാൾ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഓല് പറഞ്ഞ ഉടനെ പേടിക്കണ്ട, അത് പിന്നെ അവള് പ്രസവിച്ചെടുക്കുകയാണ്. അപ്പം അതുവരെ ലോഡ് കയറ്റിയ ആളാ, ലോഡ് തലയിൽ കൊമ്പ് കൊണ്ടുവന്ന് കയറ്റിയിട്ട് വണ്ടിയുടെ അടുത്ത് കൊണ്ടുവന്നിട്ട പെണ്ണാ. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പോയതാ, അവിടെ പ്രസവിച്ചു, അവിടെ ഉണ്ട്. ബുദ്ധിമുട്ടുണ്ടോ? ഇതിൽ ഒരു ബുദ്ധിമുട്ടില്ല, പ്രസവം കഴിഞ്ഞു. അങ്ങനെ അതുകൊണ്ട് എത്ര നൂറുകണക്കിന് നിങ്ങൾക്ക് പറയാം, നമ്മൾ നമ്മൾ കാട് കയറുന്ന മനുഷ്യനല്ലേ, അതുപോലെ തന്നെ വലിയ വലിയ സിറ്റിയിൽ പോണ ആളല്ലേ, ഞങ്ങൾ നൂറുകണക്കിന് പറഞ്ഞുതരാം. അപ്പം അതും നടക്കാറുണ്ട്, ഇങ്ങനെയും നടക്കാറുണ്ട്. അതൊക്കെ റബ്ബ് താലാൻ്റെ കളാണ്. വെറുതായിട്ട് സഹായിച്ചു വിട്ടിട്ടൊന്നും കാര്യമല്ല. ഇദ്ദേഹത്തിന് തന്നെ ഒരാൾ ഒരു മോള് ഒരു പ്രസവം നടന്നത്, ഒന്നോ രണ്ടോ പ്രസവം നടന്ന വീട്ടിൽ നിന്ന് തന്നെയല്ലേ, കുഴപ്പമുണ്ടായില്ലല്ലോ, എന്നിട്ടാണല്ലോ പിന്നെയും കുട്ടികളുണ്ടായത്.
അതേ അവസരത്തിൽ മരിച്ചു പോയത് അപ്പുറത്തും കാണുന്നില്ലേ? അതേ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ, തെറ്റയാൾ ചെയ്തിക്കണേ ശിക്ഷിക്കന്നെ വേണം, അതിന് റബ്ബ് താല മതി എന്ന് മാത്രമേ പറയാനുള്ളൂ. ശിക്ഷിക്കാൻ റബ്ബ് താല മതി. ഒരു പക്ഷേ റബ്ബ് ശിക്ഷിച്ചതാണോ എന്നും അറിയില്ല. അയാൾ മറ്റെന്തോ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ ഉസ്താദുമാരെയോട്ടോ സഹായിച്ചോ ബുദ്ധിമുട്ടാക്കിയോ എന്നൊന്നും അറിയില്ല. അങ്ങനെയാണെങ്കിൽ റബ്ബിൻ്റെ ശിക്ഷയും ആവാം, ഇത് സംഭവിക്കാം. റബ്ബിൻ്റെ ശിക്ഷയുമാവാം. റബ്ബ് ശിക്ഷിക്കും, യാതൊരു സംശയവുമില്ല. മാതാപിതാക്കളോട് വല്ലതും കളിക്കുക, അല്ലെങ്കിൽ കഴിഞ്ഞുപോയ ഉസ്താദുമാരോട് വല്ലതും കളിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും യതീമിനെ ബുദ്ധിമുട്ടാക്കുക, അല്ലെങ്കിൽ അങ്ങനെ വല്ലതും സംഭവിക്കുക, സംഭവിക്കാം. അള്ളാഹു തആല ദുനിയാന്ന് ശിക്ഷിച്ചിക്കണമെങ്കിൽ ആഖിറത്തിൽ അതിന് സമാധാനം ഉണ്ടെന്ന് പ്രതീക്ഷിച്ചാൽ മതി. കാരണം എന്താ അറിയോ, ആഖിറത്തിൽ കുറയ്ക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ദുനിയാന്നുള്ള ശിക്ഷ വരുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ സ്വാഭാവികമായിട്ടും കണ്ടുമുട്ടാറ്. എന്തോ ആവട്ടെ, അതിൻ്റെ അസിൽ നമുക്കറിയില്ല. ഏതായാലും ശൈഖുന മുദബ്ബിറുൽ ആലം മഹാൻ്റെ അടുത്ത് ദയവ് ചെയ്ത് നിങ്ങളാരും എതക്കേട് പറയണ്ട. അവർ ചെയ്യേണ്ടതൊക്കെ ചെയ്ത് വെച്ചിട്ട് ഇനി നൂറുകണക്കിന് പറയാണ്ട്. കാരണം പന്ത്രണ്ട് കൊല്ലത്തോളം ഒന്നുക്കൊന്നരാടൻ ഒരു ദിവസം ഇടവിട്ടിട്ടോ അല്ല നിത്യവും എന്നാണോ അടുത്തു പോകുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അന്ന് കണ്ടതൊക്കെ പറയുകയാണെങ്കിൽ തൽക്കാലം നിങ്ങൾക്ക് എഴുതാൻ മാത്രം ഗ്രന്ഥങ്ങളിൽ ഉണ്ടാവില്ല, നിങ്ങൾക്കൊണ്ട് കഴിയൂല. അപ്പം അതുകൊണ്ട് അത് ആരാണെന്ന് തിരിച്ചറിയണം ആദ്യം. ഏതെങ്കിലും കിതാബ് കണ്ടിട്ട് ഇങ്ങനെ മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും തരത്താഴ്ത്തി, കാരണം നമ്മൾ പറഞ്ഞത് ശരിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മൂസാ നബി അലൈഹി ഇസ്ലാമിനെ തരത്താഴ്ത്താൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ ബുദ്ധിമുട്ടാവും എന്ന് മാത്രമേ പറയാനുള്ളൂ. തൽക്കാലം നിർത്തുന്നു. ഇനി വേണ്ടി വന്നാൽ വീണ്ടും വരാം. ഇതിങ്ങനെയാണ് വിഷയം. അള്ളാഹു തആല അവിടുത്തെ തർബിയത്തിലായി ജീവിക്കാൻ തൗഫീഖ് തന്ന് സഹായിക്കണേ അള്ളാഹ്. ഈ സിയാറത്ത് ഞാൻ നിത്യം ചെയ്തും കൊണ്ട് നിൽക്കുന്നുണ്ട് ഇപ്പോൾ നാട്ടിലുണ്ടെങ്കിൽ. ആ സിയാറത്ത് അള്ളാഹ് നാളെ ഖബറിൽ വെച്ചും സിയാറത്ത് ചെയ്യാനുള്ള തൗഫീഖ് തരണേ അള്ളാഹ്. ഖബറിൽ വെച്ച് ഒരൊറ്റ സിയാറത്തിന് ഈ ഫക്കീറിന് സൗകര്യം കിട്ടിയാൽ പിന്നെ ഈ ഫക്കീർ നരകം കാണൂല, ഉറപ്പാണ്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹബീബാണ്. അതുകൊണ്ടാണ് മദീനയിൽ നിന്ന് സിയാറത്തിനായി ചെന്നപ്പോൾ നേരിട്ട് വന്ന് നബി തങ്ങൾ സ്വീകരിക്കുന്നു. അതിൻ്റെ സാക്ഷി ആരാണ്? ഉമറുൽ ഖാദിരി മഹാനരാണ്. ഇത് പറയാൻ ഞാൻ സത്യത്തിൽ പേടിച്ച് കളിച്ചിരുന്നു. പക്ഷേ ഉമറുൽ ഖാദിരി മഹാനരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഒരു പണ്ഡിതൻ്റെ മുമ്പ് നിതാട്ട് അവതരിപ്പിച്ചപ്പോൾ എനിക്ക് ധൈര്യത്തിൽ പറയാം. അപ്പം അത് തകരാറുണ്ടെന്ന് അവർ പറഞ്ഞിട്ടില്ല. അപ്പം അവരും കേട്ട വിഷയം തന്നെയാണ്. ഉമറുൽ ഖാദിരിയാണ്, മഹാനരാണ് ഇവിടെ വന്ന് ഈ വിഷയം പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് റിഫായ് ശൈഖ് തങ്ങൾ ആവശ്യപ്പെട്ടപ്പോഴാണ് കയ്യങ്ങ് കൊടുത്തതെങ്കിലും മഹാനർ കയറി ചെന്നപ്പോഴത്തേക്ക് തന്നെ വന്നായിട്ട് സ്വീകരിച്ചിരിക്കുക.
വന്ന് സ്വീകരിക്കലോടുകൂടെ ബോധ ബോധരഹിതനായി. പരിശോധിക്കാൻ നോക്കുമ്പോൾ അതൊക്കെ ഡോക്ടർമാരെടുത്തൊക്കെ കൊണ്ടാ നോക്കുമ്പോഴത്തേക്ക് വേറൊരു സുമുഖൻ, അതേ അതേ സുമുഖൻ പറയുന്നു, എട്ടും കൊണ്ടോണ്ട് അപ്പം സുഖപ്പെടുമെന്ന്. ആ സുമുഖം പോയി. കുറച്ച് കഴിഞ്ഞാൽ എഴുന്നേറ്റ് ചോദിച്ചു, ഞാൻ ആ ബോധരഹിതനാകുന്നതിൻ്റെ മുമ്പേ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾക്ക് ആളെ പരിചയമുണ്ടോ? അത്ര ഒരു നല്ല മനുഷ്യനെ ഞങ്ങളാരും കണ്ടിട്ടില്ല, ഞങ്ങൾക്ക് പരിചയമില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ വന്നതെന്ന്. പിന്നെന്താ ബോധരഹിതനായത്? ആ കാരണമുണ്ട്, അത് വേറെ വിഷയമുണ്ട്, അത് വിഷയം വേറുണ്ട്. എന്തേ അതെങ്ങാനും പ്രത്യക്ഷത്തിലെങ്ങാനും ശൈഖുന പിന്നെ ബോധത്തിലുണ്ടെങ്കിൽ പെട്ടെന്ന് പറയും, പറഞ്ഞു കഴിഞ്ഞാൽ മദീന കുലുങ്ങും. അപ്പോഴടുത്ത ട്രീറ്റ്മെൻറ്റ് എന്താണ്? ബോധരഹിതനാകുക. ഇതേ ഒരു പ്രവർത്തനം അല്ലാഹു തആല മുത്തുനബി തങ്ങളിലേക്ക് ചെയ്തതുണ്ട്. അതായത് ജാഹിലിയ കാലഘട്ടത്തിൽ കഅബാലയത്തിൻ്റെ പണി പുതുക്കി പണിയുകയാണ് കഅബാലയം. ഈ സമയത്ത് മുത്തുനബി കുട്ടിയാണ്. അങ്ങനെ മുത്തുനബി തങ്ങൾ സ്വന്തം തലയിൽ കല്ലെടുത്ത് ഇങ്ങനെ വരുന്നേരം അബ്ദുൽ മുത്തലിബിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ പെട്ടെന്ന് ഉടുത്ത തുണിയെടുത്ത് കല്ല് കല്ലിൻ്റെ ചോട്ടിൽ കച്ചൊക്കെ പുറപ്പെട്ടപ്പെട്ട് തുണി തൊടുമ്പോഴത്തേക്ക് കല്ലപ്പുറത്തും മുത്തുനബി തങ്ങൾ പുറത്തും ബോധരഹിതനായി. ബോധരഹിതനായാൽ ഔറത്ത് കാണൽ കുഴപ്പമില്ല. നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് മദീനയിൽ വെച്ച് ആ ബോധരഹിതനായതിൻ്റെ കാരണം. ഇതറിഞ്ഞാൽ മദീന കുലുങ്ങും, അത് പാടില്ല. അപ്പം ബോധരഹിതനാവുക. ചുരുക്കി പറയട്ടെ, ആർക്ക് വിമർശിക്കണമെങ്കിലും നിങ്ങൾ വിമർശിച്ചോളൂ, അള്ളാന്റെ കുറവുണ്ട് അണവായി തീർത്ത് മറുപടി ആയിട്ട് തരും, അക്കാൽ സംശയമല്ല. വെറുതെ അല്ല ശൈഖുന ഏഴാം വയസ്സിൽ ഈ ഫക്കീറായ എന്നോട് പറഞ്ഞത് പഠിക്കൂന്ന്, മറുപടി അവിടെ തരും. പക്ഷേ നിങ്ങൾ പറയുന്ന വിമർശനം ദയവ് ചെയ്ത് എന്നെ അറിയിക്കണം. ഞാൻ യൂട്യൂബ് ഒന്നും എടുത്ത് നോക്കാറില്ല. ആരെങ്കിലും ഇങ്ങനെ ഉണ്ടെന്ന് കേട്ടാൽ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കൂ. അതിന് മറുപടിയും പറയേണ്ടിയാണേ പറയുക, അല്ലാത്താണേ ഉണ്ടാണ്ടിക്കുക, കൂടുതലൊന്നും പറയാൻ നിൽക്കലില്ല. അപ്പം നിങ്ങൾ എന്നെ അറിയിച്ചും കൊണ്ടേ വിമർശിക്കാവൂ എന്ന് മാത്രം പറഞ്ഞ് നിർത്തട്ടെ. വെറുതെ സിറാജുദ്ദീൻ ലത്തീഫിനെ ആവശ്യമില്ലാത്തൊന്നും കുതിര കയറണ്ട, അതൊക്കെ വെറുതെയാണ്, മോശമാണ്, റബ്ബിൻ്റെ അടുത്തേക്ക് പോകാനുള്ളതാണ്. തെറ്റയാൾ ചെയ്തിക്കണമെങ്കിൽ ശിക്ഷിക്കും. ഒരു പക്ഷേ അയാൾ ഏതോ തെറ്റ് ചെയ്തതിൻ്റെ കാരണം കൊണ്ടുണ്ടായ പിന്നെ ശിക്ഷ ആണോന്നും അറിയില്ല. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഏതോ ആവട്ടെ, തൽക്കാലം നിർത്തുന്നു. മടവൂർ മഹാനരെ തൊട്ട് കളിക്കട്ടെ, അത് നിങ്ങൾക്ക് അപകടം വരും. തൽക്കാലം നിർത്തുന്നു.